കാസർകോട്ടെ UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് വോട്ട് തേടിയുള്ള ഒരു ചുമരെഴുത്താണ് ഇപ്പോൾ നാട്ടിലും സോഷ്യൽ മീഡിയയിലും വൈറലായിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിച്ചാക്കിന് വോട്ട് ചെയ്യുക എന്നതായിരുന്നു ചുമരെഴുത്ത്. ഉണ്ണിത്താൻ എങ്ങനെ ഉണ്ണിച്ചാക്ക എന്നതാണ് ഉയർന്ന ചോദ്യം. ഉണ്ണിത്താനെ കളിയാക്കിയതാണോ ചുമരെഴുത്തെന്നും ചോദ്യങ്ങൾ ഉയർന്നു. ഇതോടെ കാസർകോട്ടെ കോൺഗ്രസുകാർ തന്നെ ഉണ്ണിച്ചാക്കിനു പിന്നിലെ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇച്ച എന്നാൽ കാസർഗോഡ് ഭാഷയിൽ ചേട്ടൻ, മൂത്ത സഹോദരൻ എന്നൊക്കെയാണ് അർത്ഥം. അതുകൊണ്ട് സ്നേഹപൂർവ്വം ഉണ്ണിച്ചായ്ക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചതാണ്. തിരുവനന്തപുരത്തുകാരനായ ഉണ്ണിത്താന് കാസർഗോഡിന്റെ സ്നേഹമാണിതെന്ന് പ്രവർത്തകർ പറയുന്നു. അണ്ണ എന്ന് വിളിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഇച്ചാവിളിയും. കോൺഗ്രസിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് സീറ്റ് നൽകിയത് അദ്ദേഹത്തിന് നൽകിയ ഏറ്റവും വലിയ കോൺഗ്രസിന്റെ അംഗീകാരവുമായിരുന്നു. ഗ്രൂപ്പ് പോരും സീറ്റ് തർക്കവും നേതാക്കളുടെ പടലപ്പിണക്കവും കേരളത്തിലെ കോൺഗ്രസിൽ അസ്വാരസ്യങ്ങളുണ്ടാക്കിയെങ്കിലും അതിനൊക്കെ മറികടക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇറക്കിയത്. അങ്ങനെയാണ് കോൺഗ്രസിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് സീറ്റ് നൽകിയത്. തിരുവനന്തപുരത്ത് വിശ്വപൗരൻ ശശി തരൂരിനെയും സ്ഥാനാർത്ഥിയാക്കി. നിലവിലെ സിറ്റിംഗ് എംപിയായ തരൂരിന് മണ്ഡലത്തിൽ ആഴത്തിലുള്ള സ്വാധീനമാണുള്ളത്. ഇത് ഈ പ്രാവശ്യവും വിജയിക്കുമെന്ന ഉറപ്പിലാണ് രാഹുൽ ഗാന്ധി തരൂരിന് ഇവിടെ സീറ്റ് നൽകിയത്. ഓഖി ദുരന്തമുണ്ടായപ്പോൾ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമനെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. വടകരയിൽ കെ മുരളീധരനെ മത്സരത്തിനിറക്കി രാഹുൽ ഗാന്ധി ഏവരെയും ഞെട്ടിച്ചു. കേരളത്തിൽ ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ മുഖമാണ് മുരളീധരൻ. പ്രവർത്തകരുടെയും ജനങ്ങളുടെയും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നതാണ് മുരളീധരന്റെ വിജയം. അതുകൊണ്ടാണ് KPCC പ്രചരണ വിഭാഗം തലവനായി KM നിയമിതനായതും. എറണാകുളത്ത് പരിചയസമ്പന്നനും സിറ്റിംഗ് എംപിയുമായിരുന്ന KV തോമസിനെ ഒഴിവാക്കിയും രാഹുൽ ഞെട്ടിച്ചു. KPCCയും രാഹുൽ ഗാന്ധി നടത്തിയ അഭിപ്രായ സർവേകളിൽ KV തോമസിന് വിജയസാധ്യതയില്ലെന്ന് വിലയിരുത്തിയിരുന്നു. അങ്ങനെയാണ് CPMന്റെ P രാജീവിനെ നേരിടാൻ യുവാവായ ഹൈബി ഈഡനെ ഇറക്കിയത്. ആലത്തൂരിൽ സ്ഥാനാർത്ഥി ഇല്ലെന്നായിരുന്നു പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ രാഹുൽ തന്നെ കണ്ടെത്തിയ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കി. KSUവിലൂടെ രംഗത്തെത്തിയ രമ്യ കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. ഒടുവിൽ വയനാട് സീറ്റിനു വേണ്ടി AA ഗ്രൂപ്പുകൾ കടിപിടി കൂടിയപ്പോൾ രാഹുൽ ഗാന്ധി നേരിട്ടെത്തി. അങ്ങനെ കേരളത്തിൽ മുഴുവൻ UDF തരംഗം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ വരവ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിന് പാർട്ടിയിൽ പോയിട്ട് മത്സരത്തിന് പോലും ശക്തനായ എതിരാളിയില്ല. തൃശൂരിൽ അവിടുത്തുകാർ ആഗ്രഹിച്ച TN പ്രതാപനെയും സ്ഥാനാർത്ഥിയാക്കി. ചാലക്കുടിയിലാവട്ടെ ബെന്നി ബെഹനാനിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാനെന്ന വിശ്വാസത്തിലാണ് പാർട്ടി. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ എത്തിയതിനു പിന്നിലും ജാതി സമവാക്യം തന്നെയാണ്. അങ്ങനെ എല്ലാ വശങ്ങളും ഇഴകീറി പരിശോധിച്ച് ജനമനസ്സറിയുന്ന സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിയാണ് രാഹുൽ ഗാന്ധിയുടെ ഇത്തവണത്തെ കളി. ന്യൂസ് ഡെസ്ക് Malayali Vartha.